ഗേൾസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് തോരൻ വെക്കാനൊന്നും കിട്ടിയില്ല. അപ്പോൾ കുറച്ച് പച്ചച്ചീര ഇപ്പോൾ ഉണ്ട്, കുറച്ചേ ഉള്ളൂ. നമ്മൾ വിത്തിട്ട് മുളപ്പിച്ച് എടുത്തതാണ്. അപ്പോൾ അത് കുറച്ച് പറിക്കുക, വെട്ടിയേ എടുക്കുന്നുള്ളൂ, നമ്മൾ ചുവടെ പറിക്കുന്നില്ല. കുറച്ച് വെട്ടിയെടുക്കാമെന്ന് വിചാരിച്ച്. പച്ചച്ചീരയാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. തോരന് വേണ്ടിയുള്ള പച്ചച്ചീര. ആ കിളിപ്പ് വന്നിരിക്കുന്നില്ലേ?
ഇവിടെ ഇതിൻ്റെ
മോളി മോളി മോളി. ആ രണ്ട് ഇല വന്നിരിക്കുന്നില്ലേ? അല്ല ചീഞ്ഞു പോകും. ആ അത് പാട്ടിയുടെ കയ്യിലോട്ടാണ്. കിളിപ്പ് നോക്കിയിട്ട് മുറി.
ഇതിനകത്ത് കിളുപ്പൊന്നുമില്ല.
അപ്പോൾ ഇച്ചിരി മേലോട്ട് വെച്ച് മുറിച്ചു. ആ മുറിച്ചു. അങ്ങനെ എടുത്താൽ മതി, നമുക്ക് കുറച്ച് മതിയല്ലോ. വലുത് വലുത് നോക്കിയിടും. അതെടു, ഇതെടു.
ഇട്ടതെല്ലാം കിളുത്തൊന്നുമില്ല.
ആ ഇപ്പോൾ ഉള്ള എടുക്ക്. ഇപ്പോൾ ആവശ്യത്തിന് കിട്ടിയല്ലോ, നമ്മുടെ ആവശ്യത്തിന് എടു. ഇപ്പോഴത്തേക്കുള്ളൂ.
ആ മതി.
ഇപ്പോൾ ഗെയ്സ്, നമുക്ക് നമ്മൾ രണ്ടുപേരേ ഉള്ളതുകൊണ്ട് ഇത് ഇത്രയും ചീര കിട്ടിയിട്ടുണ്ട്, അത് മതി ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ളൊരു തോരൻ. ഉച്ചക്ക് ഒരു തോരൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്ക് തോരനുള്ള സാധനം നമ്മുടെ ഇതിൽ നിന്ന് കിട്ടി. പച്ചച്ചീര കുറച്ചേ വിത്തിട്ടുള്ളായിരുന്നു. വിത്തിട്ട എല്ലാം കിളുത്തുമില്ല, വലിയ ഗുണമുള്ള വിത്തുമല്ലായിരുന്നു. എന്തായാലും അത് ബാക്കി അവിടെ നിൽക്കട്ടെ. നമ്മുടെ വാത്തങ്കര ചീരയുടെ വിത്തായിട്ടുണ്ട്. ഇത് വിത്ത് ഉണ്ടോ, വിത്ത് വന്നിട്ടുണ്ട് വാത്താക്കര ചീരയ്ക്ക്. സുന്ദര ചീരയുടെ വിത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
ഇത് ചുമ്മാ ഇരിക്കുക.
എടി ചുമ്മാ എടി, നിനക്കുള്ളതല്ല അത്.
നിനക്കൊള്ളതല്ല.
മണപ്പിച്ച് നോക്കും,
ഓ
എന്ത് കിട്ടിയാലും മണപ്പിച്ച് നോക്കിയോ, മണപ്പിച്ച് നോക്കിയിട്ട് മണപ്പിച്ച് നോക്കിയിട്ട് ആള് നമ്മുടെ പടവലം കയറി വരുന്നുണ്ട്. പടവലവും പാവലും കൂടെ മിക്സിങ് ആയിപ്പോയി, അത് കുഴപ്പമില്ല. പടവലം കയറി, പക്ഷേ നമ്മുടെ നെയ്ക്കുമ്പളം രക്ഷയില്ല. നെയ്ക്കുമ്പളം ഞാൻ പ്രതീക്ഷിക്കുന്ന അത്രയും വളർച്ച നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ വളരുന്നുണ്ട്. കണ്ട അപ്പുറത്തെ പയ്യനൊക്കെ പറഞ്ഞ് വളർച്ചയുണ്ട്. പക്ഷെ എനിക്കൊരു പ്രതീക്ഷയുണ്ടല്ലോ, ആ പ്രതീക്ഷയ്ക്കത് വളർന്നിട്ടില്ല നെയ്ക്കുമ്പളം.
പക്ഷെ പടവലം കയറി നിൽക്കുമ്പോൾ എന്താണോ ഞാൻ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു വളർച്ച നമുക്ക് തരുന്നില്ല. ഇനി ഇവിടെ തണുപ്പായതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. ഇവിടെ കംപ്ലീറ്റ് മരമാണ് മുകളിൽ. ഇതിൻ്റെ കമ്പൊക്കെ ഇറക്കണം, ഇതിൻ്റെ കമ്പൊക്കെ ഇറക്കണം. പിന്നെ നമ്മുടെ പാവലും കയറി വരുന്നുണ്ട്. പക്ഷേ പാവൽ വലിയ ഗുണത്തിലല്ല കയറി വരുന്നത്, ഇലയൊക്കെ ഡാമേജ് പറ്റിയിട്ടുണ്ട്. അതിന് വേപ്പെണ്ണ, കാന്താരി, വെളുത്തുള്ളി മിശ്രിതം അടിച്ചു കൊടുക്കുന്നുണ്ട്. അത് കൃഷി ഓഫീസിൽ നിന്ന് തന്നതാണ്. അങ്ങനെ പോണ്, വേറെ ഒന്നുമില്ല. ഒരു വഴുതന, രണ്ട് വഴുതനയിൽ ഒരു വഴുതനേ ഉള്ളൂ ഇപ്പോൾ. ഒരെണ്ണം പറിച്ച് നമ്മൾ കറി വെച്ച്. പിന്നെ തക്കാളിയൊക്കെ പൊങ്ങി വരുന്നുണ്ട്, ആപ്പിൾ തക്കാളി പൊങ്ങി വരുന്നുണ്ട്. അപ്പം വളർന്നു വന്നാൽ ഗ്രോ ബാഗിലോട്ട് മാറ്റണം. ഇന്ന് കുറച്ച് ഗ്രോ ബാഗ് നിറക്കണം. ഇത് ഇവിടെ ഒരു 5-6 ഗ്രോ ബാഗ് പഴയത് കിടപ്പുണ്ട്. ഇന്നലെ ഞാൻ ഒരു 10 ഗ്രോ ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഗ്രോ ബാഗ് നിറക്കണം. കുറച്ച് മണ്ണ് ദേ ഇവിടെ ഇരിപ്പുണ്ട്. കുറച്ച് മണ്ണ് ദേ ഈ ചട്ടിയിലും ആ കിറ്റിലായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ അതിൽ കൂടുതൽ വേണേൽ ഇവിടെ കിടപ്പുണ്ട്. എല്ലാം ട്രീറ്റ് ചെയ്ത മണ്ണാണ്.
അവിടെ ഇന്നലെ രാത്രിയിൽ തുടർച്ചയായിട്ടുള്ള ഷെൽ ഫയറിംഗും ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ സിവിലിയൻസിന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്ന കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് തേടണം.
ചീര പണി തുടങ്ങി.
ആദിൽ പാലോട് അവിടെ തന്നെ തുടരുക.
ചീര തിരിയലുണ്ട്.
ഗ്രൗണ്ട് സീറോയിൽ നിന്നുകൊണ്ടാണ് റിപ്പോർട്ടർ
ആ പൂവെടുത്ത് കള, പൂ വെച്ച് കള.
ആ,
അതിനകത്ത് പൂ ചിലതിൽ പൂ പിടിച്ചിട്ടുണ്ട്.
വിവരങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയും ചെയ്തത്.
അത് ചെത്തിക്കളയാം. ഇതിനകത്തില്ല പൂവ്. ഒരെണ്ണത്തിലെ വലിയ ഒരെണ്ണത്തിലെ പൂവുണ്ടായിരുന്നു.
അപ്പോൾ ചീരയൊക്കെ തിരിഞ്ഞെടുക്കണം. ഓക്കെ, തുറന്ന് ഒക്കെ തുറന്ന് വെക്കണ്ട.
എന്നെ ഒരു കാരണവശാലും കാണില്ലേ.
ആ വെണ്ട കണ്ട അടിപൊളിയായിട്ട് വരുന്നത്. വെണ്ട നുള്ളി കൊടുത്തില്ല. അതിനകത്ത് വെച്ചിട്ടിങ്ങി തന്നാൽ മതി. എന്തിത് തുറന്ന് പിടിച്ചോണ്ടിരിക്കും. ആ മതി മതി, അടക്കണ്ട. എന്നാ പിടി.
ഓൺ ചെയ്തിരിക്കുക.
കുറച്ച് വിത്ത് കിഴി കെട്ടി വെച്ചായിരുന്നു. പയറുണ്ട്, പിന്നെ നമ്മുടെ പയറ്, പാലക്കീര, അങ്ങനെ കുറച്ച് ഐറ്റം. പച്ചമുളക്, വലിയ പച്ചമുളക് അപ്പോൾ നടാൻ പോവാണ്. അപ്പം നട്ടിട്ട് കാര്യമില്ല. ഇവിടെ ഈ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഒരു പട്ടിക്കുഞ്ഞും ഒരു രണ്ട് കുഞ്ഞുങ്ങളും, എല്ലാം കൂടെ നശിപ്പിക്കും.
വെയിലാണ്. അത് കിളുത്ത് ആ വേര് തുണിയിലോട്ട് പിടിച്ചിരിക്കുക. പതിയെ എടുക്കണം. പയറെല്ലാം കിളുത്താ?
പയറ് നിൽക്കാൻ പറ്റും. നല്ല പയറ, നല്ല നല്ല നീളമുള്ള മാംസമുള്ള പയറ്. ഞാൻ ആ പയറ് കണ്ടിട്ടാണ് വിത്ത് ചോദിച്ചു.
ആ.
പയറ് കണ്ടിട്ട് വിത്ത് ചോദിച്ചു.
പിന്നെ പാലക്ക് ചീരയൊക്കെ കിളുത്തില്ലേ?
അതൊക്കെ ഇതൊന്നും കുഴപ്പമില്ലാതെ നിൽക്കുന്നു. രണ്ട് നട അതൊക്കെ കിളുത്തുള്ളൂ,
കുക്കുംബറോ?
അതൊക്കെ കിളുത്തുള്ളൂ. നട
അതിനകത്ത് എന്തൊക്കെയുണ്ട്? പയറ്,
പച്ചമുളക്, പാലക്ക്, കുക്കുമ്പർ.
പച്ചമുളക്, കുക്കുംബർ, നാല് ഐറ്റം അല്ലേ?
ഇപ്പം നടുന്ന പച്ചമുളക്.
തീർന്നാ?
ഇല്ല, കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുമ്പിള് കുത്തി മുളപ്പിച്ച എല്ലാ വിത്തും നട്ടിട്ടുണ്ട്.
എന്തും വേണ്ടിയുണ്ട്? എത്ര ഉണ്ട്? ഇത്രയും ഉണ്ടല്ലേ?
അങ്ങനെ കാണിച്ചിട്ട് കാര്യം.
ഉം. ഉം.
കുമ്പിള് കുത്തിയിട്ടെല്ലാം വിത്ത് വിട്ടിട്ടുണ്ട്.
സ്യൂഡോമോണസ് വെള്ളമോ?
സ്യൂഡോമോണസ് വെള്ളം.
ഞാൻ അതൊക്കെ പറിച്ച് നടാം നാളെ എങ്ങാനും.
ഏത്?
ആ തക്കാളിയൊക്കെ.
വലുതായിട്ട് ഓർത്ത് അതൊക്കെ തീരെ ചെറുതാണ്, കൊത്തിയാൽ തന്നെ ഒടിഞ്ഞു.
ആപ്പിൾ തക്കാളിയല്ലേ ഇത്?
ആപ്പിൾ ചക്ക.
ആ വഴുതനയിലൊക്കെ പൂവായിരുന്നു. ചെറിയ പൂ ഇത് വന്നായിരുന്നു. അവിടെ നിൽക്കുന്ന വഴുതന വിരിഞ്ഞില്ലേ?
അത് വിരിഞ്ഞൊന്നും ഇല്ല പൂവായിട്ട്.
പൂവായിട്ട് നിൽക്കുകയാണ്. ആ എന്നിട്ട്
ആ ഇതിൻ്റെ നല്ല ശേഖരം എൻ്റെ കയ്യിലുണ്ട്. പല ടൈപ്പ് വളവുമുണ്ട്. ഓരോന്നാ ഞാൻ കാണിച്ചു തരാം. ഇത് പച്ചക്കറി കമ്പോസ്റ്റ്, താഴെയുള്ള കരിയില കമ്പോസ്റ്റ്. നോക്കിയില്ല, നോക്കണം. ഇത് മണ്ണിര കമ്പോസ്റ്റ്. ഇത് മണ്ണിര കമ്പോസ്റ്റാണ്. മണ്ണിര കമ്പോസ്റ്റിൻ്റെ സ്ലറിയാണ് ഈ വന്ന് കിടക്കുന്നത്. അതും വളമാണ്. ഈ സ്ലറി മണ്ണിര കമ്പോസ്റ്റിൻ്റെ സ്ലറിയാണ് ഈ കിടക്കുന്നത്. ഇത് സ്ലറിയാണ്, അതും വളമാണ്. അത് വെള്ളത്തിൽ ലൂസാക്കി ഒഴിച്ചു കൊടുക്കുക.
അത് ശരിക്കും അടച്ചത്.
മണ്ണിര കമ്പോസ്റ്റിൻ്റെ സ്ലറി നല്ല വളമാണ്. അത് ലൂസാക്കി വെള്ളത്തിൽ ഇട്ട് ലൂസാക്കി ഒഴിച്ചു കൊടുക്കുക. പിന്നുള്ളത് ഈ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത്.
പുഴുവല്ലേ?
ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട് വെച്ച 4 ദിവസമായി. വേപ്പും പിണ്ണാക്ക്, ശർക്കര, പിന്നെ കടല പിണ്ണാക്ക്, കഞ്ഞിവെള്ളം കൂടെ മിക്സ് ചെയ്ത് വെച്ച വളം.
കടലൊക്കെ കഞ്ഞിവെള്ളം.
ഇത് അടിപൊളി വളമാണ്. ഇതൊക്കെ നല്ല കാ പിടിക്കാനൊക്കെ നല്ലതാണ്. അതിനകത്ത് വേപ്പും പിണ്ണാക്കുണ്ട്. വേപ്പും പിണ്ണാക്ക് എടി അങ്ങോട്ട് മാറ്റി നിർത്തി. വേപ്പും പിണ്ണാക്കുണ്ട്, കടല പിണ്ണാക്കുണ്ട്, കഞ്ഞിവെള്ളമുണ്ട്, ശർക്കരയുണ്ട്, എല്ലുപൊടിയുണ്ട്. ഇത്രയും ചേർന്ന് പുളിപ്പിച്ച സാധനമാണ്. അതൊരു മഗ് വെള്ളത്തിൽ ഒരു 20 മഗ് വെള്ളം ചേർത്ത്, ഏത് പാത്രത്തിലാണ് എടുക്കുന്നത് അത്രയും ഇരട്ടി, 20 ഇരട്ടി വെള്ളം ചേർത്തിട്ട് ചെടികളെ ചവിട്ടി ഒഴിച്ചു കൊടുക്കുക. അത് അടിപൊളി വളമാണ്. അപ്പോൾ ഇത്രയും വളങ്ങൾ ഞാൻ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ അകത്തിരിപ്പില്ലേ മീൻ, ഫിഷിൻ്റെ.
വിളവുണ്ട്. പിന്നെ ഫിഷ് അമിനോ ആസിഡ് അകത്തിരിപ്പുണ്ട്. അത് ഇന്ന് കൊടുക്കണം. ഇപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. എനിക്ക് വയ്യാത്ത കാരണം കൊണ്ട് എടുക്കാതിരിക്കുകയായിരുന്നു. ഇപ്പം ഞാൻ യൂട്യൂബിൽ കണ്ടാണ് ഈ തമിഴ്നാട്ടിൽ തെങ്കാശിയിൽ ഒരു സ്ഥലത്ത് ഒരു ആയുർവേദ ഡോക്ടർ, അയാൾ തളർന്ന് കിടക്കുന്ന ആളെ റെഡിയാക്കുമെന്ന് പറഞ്ഞ് തളർന്ന് കിടക്കുന്ന ആളെ അവർ 45, 55, 45 ദിവസം കൊണ്ട് എഴുന്നേറ്റ് നടപ്പിക്കുന്നുണ്ട്. ഇങ്ങേര് സംസാരിക്കാത്തവർ ഈ സ്ട്രോക്ക് വന്നിട്ട് അയാൾക്ക് പോകണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. ഞാനപ്പോൾ വിളിച്ച്, കഴിഞ്ഞ ദിവസം വിളിച്ച്, ഇന്നും വിളിച്ച്. പക്ഷേ റേറ്റ് ഭയങ്കരമാണ്. അവിടെ കിടന്ന് ചികിത്സിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം 3500 രൂപ വേണം. എന്നെ കൊണ്ടൊക്കത്തില്ല. 3500 രൂപ വേണം, എന്നെ കൊണ്ടൊക്കത്തില്ല. അപ്പം അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ ഇന്ന് രാവിലെ വിളിച്ചപ്പോഴാണ് റേറ്റ് പറഞ്ഞത് 3500 രൂപ വേണം. അവിടെ അഡ്മിറ്റ് ആകുകയാണെങ്കിൽ നമുക്ക് റൂം തരും, ഫുഡ് തരും, മരുന്നും തരും, എല്ലാം തരും. അവിടെ പോയാൽ സുഖമായിട്ട് വന്നാൽ മതി. പക്ഷേ ഒരു ദിവസം 3500 രൂപ എന്നെ കൊണ്ട് നടക്കത്തില്ല. അപ്പം അത് കാരണം കൊണ്ട് അത് മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റുമോയെന്ന് വല്ല നാളെ വല്ലതും വിളിച്ച് ചോദിക്കും. ചോദിച്ചിട്ട് പോകണം. ഒന്ന് തെങ്കാശി വരെ പോകണം. തെങ്കാശിയിൽ നിന്ന് കുറച്ചുകൂടെ പോകാനുണ്ട്. തെങ്കാശി പോകണം. തെങ്കാശി പോയിട്ട് അവിടുന്ന് കുറച്ചുകൂടെ പോകാനുണ്ട്. അത് അപ്പോയിൻമെൻറ്റ് എടുക്കണം. ഡോക്ടറിൻ്റെ ആയുർവേദ ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുക്കണം. ഞാൻ യൂട്യൂബിൽ കണ്ടാണ് ആയുർവേദ ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വേണം പോകേണ്ടത്, അല്ലെങ്കിൽ കാണാൻ പറ്റത്തില്ല, ഭയങ്കര തിരക്കാണ്. അങ്ങനെ നിൽക്കുന്ന കാര്യങ്ങൾ.
വേണ്ട, അത് വെള്ളം എടുത്ത് തന്നെല്ലാം ഒഴിച്ചു കൊടുത്തേ. ആ ഞാൻ രാവിലെ കലക്കി വെച്ചിരുന്നില്ലേ സോപ്പിൻ്റെ, അത് സ്പ്രേ ചെയ്യണം അതിനകത്ത്. അതിനകത്തെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തേ. അതാ അവിടെ വെച്ചിട്ടുണ്ടോ വെള്ളമൊക്കെ?
ആ ഒഴിച്ചൊന്നും എടുത്തില്ല.
ഇല്ല, അത് ഇച്ചിരിയും കൂടെ ഒന്ന് കാണിച്ചത്.
അതിന് അരപ്പാത്രം ഒഴിച്ചല്ലേ? അന്ന് കാണിച്ചു. ആ അത് ആ സോപ്പും വെള്ളം അതിനരപ്പാ.
സോപ്പ് വെള്ളം, ഇത് വെറും സോപ്പ് വെള്ളമല്ലേ?
ആ.
അതെ, വൈഫ് പറഞ്ഞാണ് ഈ മുളക് ചെടിയുടെയൊക്കെ കുരുടിപ്പ് മാറാനായിട്ട് സോപ്പ് വെള്ളമാണ്, വെറും സോപ്പ് വെള്ളം.
അതിന്
സോപ്പ് വെള്ളം.
അത് രണ്ട് മഗ് വെള്ളം കൂടെ ഒഴിച്ച് മിക്സാക്കി അല്ലേ? പകുതി ഒഴിച്ചു അതിനകത്ത്.
പകുതി പകുതി ഒഴിച്ചിട്ട് മിക്സാക്കി.
ഞങ്ങൾക്ക് മുളകിൻ്റെ എല്ലാം ഇല ചുരുളുന്നു. ഇന്ന് വെള്ളം ഒഴിക്കുന്നുണ്ടോ എല്ലാത്തിനും?
പിന്നെ
അന്നേരം ഇപ്പം വെള്ളം ഒഴിച്ചിട്ട് പെട്ടെന്ന് പോകാം, നമുക്കൊന്ന് പോകണം. അതിനൊന്നും വേണ്ട.
ആ, അത് കുഴപ്പമില്ല ഇതിനോട്ട്.
വേണ്ട, അതിനൊന്നും വേണ്ട.
ശശില കുഴപ്പമില്ല അവൻ പറഞ്ഞ ചത്തൊന്നും പോകുന്നില്ല.
ആ, ദേ ഇതിന്, ദേ അതിന്. ആ, പിന്നെ ആ മുളകിന് ഒഴിച്ചു.
ഏതോളൂ
ദേ അതും ചുരുണ്ട് വരുന്നുണ്ട്. ദേ ദേ ചുരുണ്ട് വരുന്നേ.
ഏതോളൂ
മുളകിന് മാത്രം ഒഴിച്ചാൽ മതിയേ. ഇനി ഈ രണ്ടെണ്ണത്തിന്. എന്ത് വാടി നിൽക്കുന്നത് അത്?
ആ.
മതി. ആ മതി, അത്രയും മതി. അതവിടെ കൊണ്ട് വെക്ക, എന്നിട്ട് നമുക്ക് നോക്കാം, നാളെ നോക്കാം.
അത് ഓണല്ലായിരുന്നോ?
ആ കൊള്ളാം.
ഏ,
നീയല്ലേ ഓണാക്കിയത്?
നിങ്ങളവിടെ ഓണാക്കാന്ന് പറഞ്ഞിട്ട്
ഏ,
ഇതെന്തോ ഈ ഒഴിക്കുന്നേ?
ഇത് ഫിഷമന ആസിഡ്.
ആ, അത് എങ്ങനെയാ ഒരു?
ഒരടപ്പ് 1 ലിറ്റർ കുപ്പിയുടെ ഒരടപ്പിന് ഒരു ലിറ്റർ വെള്ളം.
ആ, അങ്ങനെ എത്ര ലിറ്റർ?
അപ്പോൾ ഇത് 5 ലിറ്ററാണ്. അഞ്ചടപ്പ്,
ആ,
അഞ്ചടപ്പിന് 5 ലിറ്റർ വെള്ളം.
ആ പയറിനും കൂടെ കുറച്ച് ഒഴിച്ചു തരും. നോക്കാം പയറെങ്ങനെ ആവും. ഇനി എടുക്കുന്നുണ്ടോ?
എടുത്ത് എടുത്ത് വെക്കാം.
എല്ലാത്തിനും ഒഴിക്കുന്നുണ്ടോ?
അല്ല അല്ല അല്ല, ഇതിനകത്ത് നിൽക്കുന്ന ചെടികളൊക്കെ എടുത്തു, എന്തൊക്കെ വഴുതനക്കൊക്കെ എടുത്തു.
ഒഴിക്കണോ? ഏ, ആ, അന്നേരം ഇനി അങ്ങനെ എടുക്ക്. അന്നേരം അത് കാണിക്കാമല്ലോ എടുക്കുന്നു.
ഇത് ഫിഷമന ആസിഡാണ്. ഇതാണ് വളമായിട്ട് കൊടുക്കാൻ പോണത്. അത് ഒരടപ്പിന് 1 ലിറ്റർ വെള്ളമാണ്. അപ്പോൾ 5 ലിറ്റർ വെള്ളത്തിൽ അഞ്ചടപ്പ്. ആ മതി മതി, ഒന്ന് മുക്കിയെടുത്തത്.
കൈ
ആ കുപ്പിയുടെ അടപ്പിന് 1 ലിറ്റർ, ഒരടപ്പിന് 1 ലിറ്റർ വെള്ളം, അതാണ് കണക്ക്.
ഒരു
ഇപ്പം 5 ലിറ്റർ വെള്ളത്തിനുള്ള സാധനം ഒഴിച്ചിട്ടുണ്ട്.
അത് 5 ലിറ്ററിൻ്റെ പാത്രമല്ലേ?
അത് 5, ഇത് 1 ലിറ്റർ.
ഉം.
എത്ര വെള്ളം കയറുന്ന അത്ര നല്ല. അവിടെ നിന്നാ മതി, കൂടെയൊന്നും പറയണ്ട.
പയറിനും വഴുതനയ്ക്കും.
എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കുക, ഒരു കുഴപ്പമില്ല. വെണ്ടൊക്കെ ഒഴിച്ചു കൊടുക്കുക, കുറേശ്ശെ ഒഴിച്ചാൽ മതി. ഈ വെണ്ടയ്ക്ക് വഴുതനയ്ക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് കാ പിടിക്കാൻ ഉദ്ദേശമുള്ളതൊക്കെ ഒഴിച്ചു കൊടുക്കുക.
അതിനാ മറ്റേത് ഒഴിച്ചല്ലേ?
അതിന് വളമല്ലേ, ഇതിനൊഴിച്ചു കൊടുക്കും. പാവല്ല നമ്മുടെ
ബാക്കിയുള്ള അവിടുത്തെ വഴുതനയ്ക്ക് കൊണ്ട് ഒഴിച്ചു കൊടുക്ക്.
അത് വേറെ എടുക്കും. നമ്മുടെ
നിത്യ വഴുതന.
നിത്യ വഴുതനയ്ക്ക് ഒഴിച്ചു കൊടുത്തു. ഒന്നുകൂടെ എടുത്താൽ മതി. എന്താ അന്തസ്സാണെന്ന് നോക്കിയേ, മാറി ചുരുണ്ട് കിടന്ന് ഉറങ്ങുക.
ഉം.
ഒരു 5 അടപ്പ് ഒഴിച്ചോ. അത് അപ്പോൾ 1 2 ട്രിപ്പ് ഒഴിച്ച് ഇപ്പോൾ മൂന്നാമത്തെ ട്രിപ്പാണ്. കുറുകുറാന്നിരിക്കുകയല്ലേ.
ഉം.
ആ മതി മതി. മണപ്പിച്ചൊക്കെ നോക്കണേ എന്തിന്? അങ്ങ് വളമാകുമ്പോൾ മണമുണ്ടാവും. നിങ്ങൾക്കൊന്നും ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. കൊണ്ടുവാ.
വാ വാ വാ, ഇവിടെ വല്ലോണ്ട് ഒഴിക്കാം.
ഇല്ല. മത്തൻ ഒഴിക്കുന്നില്ലേ?
നോക്കട്ടെ, ഇവിടെ ഒന്നുമില്ലായിരിക്കും. വിഭാഗങ്ങൾക്ക് ഒരു വളവില്ലായിരിക്കും, എല്ലാവർക്കും കിടക്കുന്നുണ്ട്.
മത്തൻ എന്തായി? വലുതായി.
നാളെ പറിച്ചു തരാം അല്ലേ? പോക്ക് വിളഞ്ഞിട്ടുണ്ടെങ്കിൽ വിത്തെടുക്കാം. എന്നാലും മത്തൻ നാളെ പറിക്കാൻ പോകണം. ആ അത് കാണില്ല, ഇത് എവിടെ പോകും?
ആ, മത്തൻ ഒഴിക്കുന്നുണ്ടോ?
മത്തനോടെ കുറച്ച് ഒഴിച്ചുള്ളൂ. ലാസ്റ്റ് ഉണ്ടായിരുന്ന മത്തനോടെ കൊടുക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് വിത്ത് നട്ട് കുറച്ച് വളങ്ങൾ പരിചയപ്പെടുത്തി, ഞാൻ ഉണ്ടാക്കി വെച്ച വളങ്ങൾ പരിചയപ്പെടുത്തി. വളങ്ങൾ ഒരെണ്ണം ഫിഷ് അമിനോ ആസിഡ് ഒഴിക്കുന്നത് കാണിച്ചു തന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിച്ചാലേ എനിക്ക് ഈ ചാനലുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഒരർത്ഥവുമില്ല. നിങ്ങൾ ഈ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Bye bye bye.